എൻ്റെ പേര് മഞ്ജു. ഞാൻ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നത്. അന്ന് ഞാൻ സൗദിയിലൊരു നേഴ്സായി വർക്ക് ചെയ്യുമായിരുന്നു. പെട്ടെന്ന് എനിക്ക് എൻ്റെ ബോഡി വെയ്റ്റ് കൂടുന്നതായിട്ടും കൈകൾക്ക് തരിപ്പ് അനുഭവപ്പെടുന്നതായും തോന്നി. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എന്നോട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നൈറ്റ് ഡ്യൂട്ടി സമയത്ത് ഞാൻ സ്കാനിങ്ങിന് പോയി. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ പ്രഗത്ഭനായ ഒരു റേഡിയോളജിസ്റ്റ് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, മഞ്ജു നാളെ ഡേ ഷിഫ്റ്റിലൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്താ ഡോക്ടർ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നോഡ്യൂൾ കാണുന്നുണ്ട്, കാൽസിഫിക്കേഷനും കാണുന്നുണ്ട്, അതിൻ്റെ അർത്ഥം ഡോക്ടർ ക്യാൻസറാണോ എന്ന് സസ്പെക്റ്റ് ചെയ്തു എന്നായിരുന്നു. അങ്ങനെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പുതിയ സ്റ്റാഫായിരുന്നു. ആ കുട്ടി ചോദിച്ചു, എന്ത് ചേച്ചി വിഷമിച്ചിരിക്കണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അവളാണ് എനിക്ക് കൃപാസന മാതാവിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. അവളുടെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു, ഒരു ചെറിയ കൊന്ത. അതെൻ്റെ കയ്യിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നു. പിറ്റേ ദിവസം സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഈ കുട്ടിയും എൻ്റെ കൂടെ വന്നു. അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി റേഡിയോളജിസ്റ്റിനെ കണ്ടു. ഡോക്ടർ എന്നെ പരിശോധിച്ച ശേഷം പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ചെറിയ നോഡ്യൂൾസാണ്, അത് ക്യാൻസറിൻ്റെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കൃപാസന മാതാവിനെക്കുറിച്ച് കേട്ട് എന്നിൽ വിശ്വാസം വർദ്ധിച്ചു. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഒ ഇ ടി എക്സാം എഴുതി. ആ സമയത്ത് എനിക്ക് ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്ത മോഡ്യൂളായിരുന്നു ലിസണിങ്, ഏറ്റവും എളുപ്പമുള്ള മോഡ്യൂളുമായിരുന്നു. പക്ഷേ എനിക്ക് അതിന് മാത്രം ഞാൻ ഫെയിലായിപ്പോയി. ഞാൻ രണ്ടാമത്തെ തവണ എഴുതി, അപ്പോഴും ഞാൻ ഫെയിലായി. മൂന്നാമത്തെ തവണ ഞാൻ എഴുതിയപ്പോൾ മാതാവിൻ്റെ ലോക മാതാവിനെ രാവിലത്തെ പ്രത്യക്ഷ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും എല്ലാം ചെയ്തി. അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് കറക്റ്റ് ത്രീ ഫിഫ്റ്റി മാർക്കാണ് നമുക്ക് പാസിന് വേണ്ടത്, അത് കിട്ടിയാൽ അത് നിൻ്റെ കരുത്ത് കൊണ്ടാണ്, അല്ല അതിൽ കൂടുതൽ കിട്ടിയാൽ ഞാൻ വിചാരിക്കും അത് എൻ്റെ പെർഫോമൻസ് കൊണ്ടാണെന്നുള്ളതെന്ന്. കറക്റ്റ് റിസൾട്ടിൻ്റെ സമയമായി. അപ്പോൾ സൈറ്റൊക്കെ ഹാങ് ആയിപ്പോയി, റിസൾട്ട് എന്ത് ചെയ്താൽ വരുന്നില്ല. ഞാൻ മാതാവിനോട് കണ്ടിന്യൂസായി പ്രാർത്ഥിച്ചിരുന്നു. കറക്റ്റ് എനിക്ക് ബി സ്കോർ കിട്ടി, ലിസണിങ്ങിന് ത്രീ ഫിഫ്റ്റി കിട്ടി. അങ്ങനെ ഞാൻ ഒ ഇ ടി പാസ്സായി. പിന്നീട് ഞാൻ ന്യൂസിലാൻഡിനുള്ള പ്രോസസ്സിങ് തുടങ്ങി. ആ സമയത്ത് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ മാതാവിനോട് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ന്യൂസിലാൻഡിൽ പോയി ഞാൻ ക്യാപ്പ് ചെയ്തു, ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടി. എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും കിട്ടി. പക്ഷേ ഇൻ്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ന്യൂസിലാൻഡിൽ കറൻ്റ്ലി വേക്കൻസി ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയക്ക് ട്രൈ ചെയ്തു. പക്ഷേ അഞ്ച് മാസം ന്യൂസിലാൻഡിൽ നിന്നിട്ടും എനിക്ക് ജോബൊന്നും കിട്ടിയില്ല. ഞാൻ ആ സമയത്ത് എൻ്റെ ഒ ഇ ടി എക്സ്പയർഡായി. അങ്ങനെ പി ടി എന്ന് പറയുന്ന ഒരു എക്സാം എഴുതി. ആ സമയത്ത് പി ആറിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എക്സാം ആവശ്യമായിരുന്നു, ഒരു ലാംഗ്വേജ് എക്സാം. അപ്പോഴും ഞാൻ എഴുതിയ മോഡ്യൂളിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് സ്പീക്കിംഗ് ആയിരുന്നു. പക്ഷേ ഞാൻ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നയൻറ്റിയിൽ എയ്റ്റി ഫൈവ് മാർക്ക് നേടി ഏറ്റവും ഹൈ സ്കോറോടുകൂടി പി ടിയും പാസ്സായി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് സെലക്ഷൻ കിട്ടുന്നുണ്ട്, പക്ഷേ പേപ്പർ വർക്കൊന്നും മുന്നോട്ട് പോകുന്നില്ല. ഞാൻ കൃപാ ഒരു ദിവസം ഞാൻ കിടന്നപ്പോൾ കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ മുന്നിൽ തെളിഞ്ഞു പറഞ്ഞു, ഗ്രേ കളറിലുള്ള ഈ മാതാവിൻ്റെ ഫോട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ആ സമയത്ത് എനിക്ക് ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാച്ചനും ആൻറ്റിയും വന്നപ്പോൾ അവരുടെ കൂടെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയുള്ള മെയിൽ വന്നു. പിന്നീട് സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഉടമ്പടി സ്ഥലത്ത് വെച്ച് എനിക്കൊരു ഫോൺ കോൾ വന്നു. ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല. അത് ഓസ്ട്രേലിയയിൽ നിന്നുള്ള കോളായിരുന്നു. ഞാൻ അവർക്ക് മെയിൽ ചെയ്തു. ഞാൻ നെക്സ്റ്റ് ഡേ എനിക്ക് അവൈലബിളായ ടൈം വെച്ചിട്ട് അവരെന്നെ വിളിച്ചു. മഞ്ജു, മഞ്ജുവിന് പി ആർ വിസ തരാൻ ഞങ്ങൾ റെഡിയാണ്, അതിനുള്ള പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിസയ്ക്കിട്ടു. ആ സമയത്ത് ന്യൂസിലാൻഡിൽ പോയതുകൊണ്ട് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്കുണ്ടായിരുന്നു. അവർ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും മുടക്കായില്ല. ആകെ മെഡിക്കലിനുള്ള പൈസ മാത്രമായോളൂ. എനിക്കും എൻ്റെ ഫാമിലിക്കുള്ള വിസ ഈ നവംബർ ഇരുപത്താറാം തീയതി ഞാനിവിടെ അച്ഛൻ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചെറിയ മോൻ ലോഗോസ് ക്വിസിന് അവൻ എങ്ങനെ പ്രാവീണ്യം നേടി വിജയിച്ചു എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇവിടെ വരുമ്പോൾ എനിക്കെപ്പോഴും മാതാവ് എന്തെങ്കിലും സർപ്രൈസ് തരാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്കിങ്ങനെ തോന്നി, മാതാവ് എന്നോട് പറയാണ്, മൊബൈലിൽ നോക്ക്, മെയിൽ വന്നിട്ടുണ്ട്, മെയിൽ വന്നിട്ടുണ്ട്. അപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡും അടുത്തുണ്ടായിരുന്നു. ഞാൻ കണ്ടു, congratulation, you are granted visa എന്ന് പറഞ്ഞിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഓസ്ട്രേലിയക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ പോകാനുള്ള അനുഗ്രഹം മാതാവ് തന്നു. അതുപോലെ തന്നെ ഈ വിസയുടെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ലാംഗ്വേജ് എക്സാം എഴുതേണ്ട വന്നായിരുന്നു. ചെറിയ സ്കോറ് മതിയിരുന്നു, എങ്കിലും രണ്ട് പ്രാവശ്യം എഴുതി തേർട്ടി കിട്ടേണ്ടടുത്ത് ട്വൻറ്റി നയനേ കിട്ടിയുള്ളൂ. തേർഡ് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളിവിടെ അഖണ്ഡ ജപമാല റാലിക്ക് വന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇനി എഴുതുന്നുണ്ടോ എന്ന്. അപ്പോൾ ഹസ്ബൻഡ് തന്നെ എന്നോട് പറഞ്ഞു, നീ ഒരു ഡേറ്റ് എടുത്തോളൂ, നമുക്ക് പോയി എഴുതാമെന്ന്. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതി തേർട്ടി ടു മാർക്കോടുകൂടി ഹസ്ബൻഡും പാസ്സായി. ഞാൻ ഒന്നാം തീയതി ഓസ്ട്രേലിയക്ക് ടിക്കറ്റ് എടുത്തു. എടുക്കുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും ഞാൻ എൻ്റെ കൃതജ്ഞതയെ അർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് അഞ്ച്. കർത്താവെ, അവിടുന്ന് നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അവിടുന്ന് സമൃദ്ധമായി കൃപ കാണിക്കുന്നു.
മഞ്ജു കുര്യൻ എന്ന ഈ മകൾ, മകളുടെ വിദേശ യാത്രയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പലതവണ പരാജയപ്പെട്ടത് വീണ്ടും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് അത് പോകുവാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രദ്ധയും പരീക്ഷ എഴുത്തും അതിൻ്റെ പരിശ്രമങ്ങൾ നടത്തുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മഞ്ജു സാക്ഷ്യം പറഞ്ഞു തുടങ്ങുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു രോഗത്തെക്കുറിച്ചുള്ള, ക്യാൻസറിനെക്കുറിച്ചുള്ള വലിയൊരു പ്രതിസന്ധിയും ആശങ്കയും ജീവിതത്തിൽ വന്ന് ഭവിച്ചിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യ പിടിച്ച് കുഴങ്ങിയ ദിവസങ്ങളിൽ കൃപാസനത്തെക്കുറിച്ചും അമ്മ മാതാവിനെക്കുറിച്ചും അറിയുവാൻ ഇടയായി. അത് അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ആ മണിക്കൂറുകളിലും ദിവസങ്ങളിലും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തുടർ പരിശോധനകളിൽ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന സാന്ത്വനിപ്പിക്കുന്ന വാർത്തയാണ് മകളോട് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നത്. വിദേശത്ത് പോകുവാൻ വേണ്ടി മകളേറെ കഷ്ടപ്പെട്ടതും അഞ്ചു മാസത്തോളം വിദേശത്ത് താമസിച്ചിട്ട് ജോലിയില്ലാതിരുന്ന കാര്യങ്ങളുമൊക്കെ സൂചിപ്പിച്ചു. പിന്നീട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് എപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ സർപ്രൈസ് കൊടുക്കുന്നത് പോലെ തന്നെ കഴിഞ്ഞ തവണ വന്നപ്പോൾ മൊബൈലിൽ അതിൻ്റെ സന്ദേശം വന്നുവെന്നും അത് പരിശോധിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ സാക്ഷ്യം പറയുന്ന ഓരോ നിമിഷങ്ങളും അത് ദൈവാനുഭവത്തിൻ്റെ നിമിഷങ്ങളാണ്. നിങ്ങളിലേറെ പേരും ചങ്കുരുകി പ്രാർത്ഥിക്കുന്ന സമയമാണത്. നിങ്ങളുടെ പരാജയങ്ങളെ, നിങ്ങളുടെ രോഗങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ഒറ്റപ്പെടലുകളെ, നിങ്ങൾ കടന്നു പോകുന്ന ദുഃഖങ്ങളെ ഒക്കെ ഇവിടെ ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്ന സാക്ഷ്യത്തിനൊപ്പം അമ്മയുടെ അരികിലേക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അമ്മ മാതാവിൻ്റെ സംരക്ഷണ അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരെ അമ്മ ഒരു നാളും കൈവിടുന്നില്ലെന്നും കൂടെ വരുന്നെന്നും ആവശ്യമായതൊക്കെ ഒരുക്കി തരുന്നുവെന്നും സഞ്ചാരി മാതാവ് നാം പോകുന്ന ഇടങ്ങളിലൊക്കെയും നമ്മോടൊപ്പം വന്ന് നമ്മുടെ കാര്യങ്ങൾ ക്രമീകരിച്ച് തരുന്നുവെന്നും ഓരോ സാക്ഷ്യവും ആവർത്തിച്ച് നമ്മളോട് സംസാരിക്കുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.